All Kerala Artisan Skill Workers Union മേഖലാ സമ്മേളനം ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് All Kerala Artisan Skill Workers Union മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിവാഹധന സഹായം ആൺമക്കൾക്ക് കൂടി നൽകണമെന്നും പ്രസവാനുകൂല്യമായ 15,000 രൂപ ഒറ്റഗഡുവായി അനുവദിക്കണമെന്നും മറ്റാനുകൂല്യങ്ങൾ ക്രമാതീതമായി വർദ്ധിപ്പിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ആനുകൂല്യങ്ങളൊന്നും തന്നെ കിട്ടാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മുമ്പോട്ട് പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാരാണിന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാർ ഭരിക്കുന്ന കാലത്താണ് പൂർണ്ണമായും ഈ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കാനുള്ള ഒരു സ്വഭാവം നമ്മുടെ സംസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പൂർണ്ണമായി എല്ലാ രംഗത്തും, മോട്ടോർ തൊഴിലാളി രംഗത്ത്, നിർമ്മാണ തൊഴിലാളി രംഗത്ത് എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ കൊല്ലോ ഇത്രയും 11 മാസമായി പെൻഷനും അതുപോലെ തന്നെ മറ്റൊന്നും കിട്ടുന്നില്ല. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള, ഇപ്പം സിപിഐ ആയാലും ശരി, സിപിഎം ആയാലും ശരി, അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഭരിക്കുന്ന കാലത്ത് നിർമ്മാണ തൊഴിലാളികളുടെയും അതുപോലെ തന്നെ മറ്റു കേരളത്തിലുള്ള എല്ലാ തൊഴിലാളികളുടെയും എല്ലാ ആനുകൂല്യങ്ങളും പൂർണ്ണമായി നിഷേധിച്ച ഒരു സംഭവം നമ്മുടെ കേരളത്തിലുണ്ടായില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ദാമോദരൻ പറമ്പത്ത് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എസ്എസ്എൽസിക്ക് എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുരിയാടി നിർവഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എൻ.എ. അമീർ, ക്ഷേമനിധി മുൻ ഓഫീസർ സുരേഷ് ബാബു, അജിത് പ്രസാദ്, രജിത പി, അജിത ചീരാം വീട്ടിൽ, ബാബു ബാലവാടി എന്നിവർ സംസാരിച്ചു. സുരേന്ദ്രൻ കുഴിച്ചാലിൽ സ്വാഗതവും സുസ്മിത നന്ദിയും പറഞ്ഞു. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.